വ്യാപാര പ്രമുഖനും സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ സാന്നിധ്യവുമായിരുന്ന പി.എം. നാണുവിന്റെ സ്മരണയ്ക്കായി പുരസ്കാരം. കായിക അധ്യാപകർക്കാണ് ഇത്തവണ അവാർഡ് നൽകുന്നത്.
വടകരയിലെ വ്യാപാര പ്രമുഖരും സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യവുമായിരുന്ന പി.എം. നാണുവിന്റെ സ്മരണയ്ക്കായി കുടുംബം ഏർപ്പെടുത്തിയ അധ്യാപക അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. ഇത്തവണ കായിക അധ്യാപകർക്കാണ് അവാർഡ് നൽകുന്നത്. അൺഎയ്ഡഡ് മേഖലയിലെ അധ്യാപകർക്കും അപേക്ഷിക്കാം. വടകര വിദ്യാഭ്യാസ ജില്ലയിലെ കായിക അധ്യാപകർ അപേക്ഷ സമർപ്പിക്കണമെന്ന് ഭാരവാഹികൾ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം. ആദ്യകാല കായിക താരങ്ങളുടെ കൂട്ടായ്മയായ V1 ആണ് അവാർഡ് നിർണയം നടത്തുക. കായിക രംഗത്ത് വിദ്യാർത്ഥികളിലൂടെ കൈവരിച്ച നേട്ടങ്ങൾ, വ്യക്തിഗത വിവരങ്ങൾ, മേൽവിലാസം എന്നിവ സഹിതം ജനുവരി 20-നകം അപേക്ഷ നൽകണം.
നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു അവാർഡിനെ പറ്റി പറയാനാണ്. കാരണം ഏറ്റവും നല്ല അധ്യാപകന് നമ്മൾ പി.എം. നാണു മെമ്മോറിയൽ ഒരു അവാർഡ് കൊടുക്കാറുണ്ട്. അത് ഈ പ്രാവശ്യം നമ്മൾ നമ്മളുടെ ഒരു ഗ്രൂപ്പായ V1 group, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഹരീന്ദ്രൻ സാർ പറയും. നമ്മൾ ഈ പ്രാവശ്യം ഇതേപോലെ വടകര മുനിസിപ്പാലിറ്റിയിലുള്ള ഒരു അധ്യാപകനെ കണ്ടെത്തി അവരെ ആദരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു കാര്യം നിങ്ങളോടായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളെല്ലാവരെയും ഇങ്ങോട്ടേക്ക് നമ്മൾ ക്ഷണിച്ചത്.
ഈ മികച്ച അധ്യാപകർ എന്ന് പറയുമ്പോൾ കായിക അധ്യാപകൻ കൂടി ആ പരിഗണനയിൽ വരുന്നു. ഈ പ്രാവശ്യം ഞങ്ങളതിന് തുടക്കമിടുന്നു. ഈ പ്രാവശ്യം ഈ മികച്ച കായിക രംഗത്തെ ഏറ്റവും മികച്ച ഒരു അധ്യാപകനാണ് ഈ പ്രാവശ്യം അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഈ ഞാൻ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ ലക്ഷ്യമാണ് കായിക മേഖലയ്ക്കൊരു പുത്തൻ ഉണർവ് നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. സ്വാഭാവികമായിട്ടും വരുന്ന മിക്കവാറും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ജൂൺ ഫെബ്രുവരി മാസങ്ങളിൽ മിക്കവാറും ഈ അവാർഡ് സമർപ്പണം നടക്കും. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ്. ഞങ്ങൾ ഈ V1-ലെ പ്രഗത്ഭരായിരിക്കുന്ന TP രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ പ്രഗത്ഭരായിരിക്കുന്ന ആളുകളാണ് ജൂറി അംഗങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ വടകര വിദ്യാഭ്യാസ ജില്ലയിലെ അധ്യാപകരെ, കായിക അധ്യാപകരെ ഈ വർഷത്തെ അവാർഡിന് വേണ്ടി ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഇതൊക്കെ വെച്ചുകൊണ്ട് അവർക്ക് ക്ഷണിച്ചു കഴിഞ്ഞിട്ട് അവരുടെ മികവ് ഈ ജൂറി അംഗങ്ങൾ തീരുമാനിച്ച് ഈ വർഷത്തെ അവാർഡ് ജേതാവിനെ പ്രഖ്യാപിക്കും. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ അവാർഡുകൾ പലതുണ്ട് എന്ന് നമുക്കറിയാം, ചെറുതും വലുതുമായിട്ട്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ ഈ ഇതിൻ്റെ പിറകിലുള്ള ഒരു പി.എം. നാണുവേട്ടനെ പോലൊരു വലിയ മനുഷ്യൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ ഈ അവാർഡിൻ്റെ പ്രഖ്യാപനത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആ സാമൂഹ്യ രംഗത്തും കായിക രംഗത്തും ഒക്കെ ഉദ്ദേശിക്കുന്ന ഒരു പരിവർത്തനം ഉണ്ടാവട്ടെ എന്നും നാളത്തെ പുതിയ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ ശോഭനകരമായ ഒരു ഭാവി ഉണ്ടാവാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇതുപോലെ ചില തീരുമാനങ്ങൾ എടുത്തത്.
വിലാസം: IPM Sports and Career Academy, JK Nagar, Meppayil, Vadakara 673104. Phone number 9846320400 എന്ന നമ്പറിലോ അറിയിക്കേണ്ടതാണ്. വാർത്താ സമ്മേളനത്തിൽ പി എം മണിബാബു, M Harindran, T P Mustafa, K Prasad, C C Abbas എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.